നമസ്കാരം. കേരള കോൺഗ്രസ് എമ്മിനെ യുഡിഎഫിലെത്തിക്കാൻ ക്രൈസ്തവ സഭകളുടെ ഭാഗത്തു നിന്നും കടുത്ത സമ്മർദ്ദങ്ങൾ ഉണ്ടായെന്ന വിവാദങ്ങൾക്ക് പിന്നാലെ ഇൻഫാം രജത ജൂബിലി വേദിയിൽ കേരള കോൺഗ്രസ് ചെയർമാൻ ജോസ് കെ മാണിക്ക് ലഭിച്ചത് വൻ സ്വീകരണം. രണ്ട് ആർച്ച് ബിഷപ്പുമാരും രണ്ട് ബിഷപ്പുമാരും പങ്കെടുത്ത വേദിയിൽ ഇൻഫാം രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നടത്തിയ വീർ കിസാൻ ഭൂമിപുത്ര അവാർഡ് ദാന ചടങ്ങിലാണ് സഭ ജോസ് കെ മാണിയെ ചേർത്ത് നിർത്തുകയാണെന്ന സന്ദേശം നൽകുന്ന വിധം വമ്പൻ സ്വീകരണം ഒരുക്കിയത്. ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ, തിരുവല്ല ആർച്ച് ബിഷപ്പ് തോമസ് മാർ കൂറിലോസ് മെത്രാപ്പോലീത്ത, കാഞ്ഞിരപ്പള്ളി ബിഷപ്പ് മാർ ജോസ് പുളിക്കൽ, മുൻ ബിഷപ്പ് മാർ മാത്യു അറയ്ക്കൽ എന്നിവർ പങ്കെടുത്ത പരിപാടിയുടെ ഉദ്ഘാടകൻ ജോസ് കെ മാണിയായിരുന്നു. കെ കെ റോഡിൽ നിന്നും വാദ്യമേളങ്ങളുടെയും ഇൻഫാം കുട ചൂടിയ കർഷകരുടെയും അകമ്പടിയോടെയായിരുന്നു ജോസ് കെ മാണിയെയും ബിഷപ്പുമാരെയും വേദിയിലേക്ക് സ്വീകരിച്ചത്. സഭാവേദിയിൽ സീനിയർ ബിഷപ്പുമാർ പങ്കെടുക്കുന്ന ചടങ്ങിൽ വളരെ ദുർലഭമായ മാത്രമേ രാഷ്ട്രീയ നേതാക്കൾക്ക് ഇത്തരം അവസരം ലഭിക്കാറുള്ളൂ. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഇൻഫാം രജത ജൂബിലി ആഘോഷ പരിപാടികളിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്ര സഹമന്ത്രി George Kurian, Lok Sabha Public Accounts Committee Chairman K C Venugopal MP, Indian Olympics Association President P T Usha എന്നീ പ്രഗത്ഭരാണ് വിവിധ ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടികളിൽ വിശിഷ്ട അതിഥികളായി പങ്കെടുക്കുന്നത്. മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ, ഒരു ഡസനിലേറെ ബിഷപ്പുമാരും വിവിധ ദിവസങ്ങളിൽ പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. അത്തരം വേദികളിൽ ഒന്നിലാണ് ജോസ് കെ മാണിയും മുഖ്യാതിഥിയായി പങ്കെടുപ്പിച്ചത്. ഇൻഫാം രജത ജൂബിലി സമാപനാഘോഷങ്ങളുടെ ഭാഗമായി 75 വയസ്സ് കഴിഞ്ഞ 921 കർഷകരെ വീർ കിസാൻ ഭൂമിപുത്ര പുരസ്കാരം നൽകി ആദരിക്കുന്ന ചടങ്ങിന്റെ ഉദ്ഘാടനമായിരുന്നു ജോസ് കെ മാണി നിർവഹിച്ചത്. രജത ജൂബിലി സമാപന ആഘോഷങ്ങളുടെ ഭാഗമായി നടന്ന പൊതുസമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനായിരുന്നു ഉദ്ഘാടനം ചെയ്തത്. ഇൻഫാം വേദിയിലും പിന്നീട് സിനഡ് യോഗം നടക്കുമ്പോഴും പ്രതിപക്ഷ നേതാവ് ബിഷപ്പുമാരെ സന്ദർശിച്ചതോടെയാണ് കേരള കോൺഗ്രസ് യുഡിഎഫിലേക്ക് എന്ന പ്രചാരണം ആരംഭിച്ചത്. പിന്നീട് ഇത് സംബന്ധിച്ച ചർച്ചകൾ സജീവമാകുകയും ചെയ്തിരുന്നു. പിന്നാലെ കേരള കോൺഗ്രസ് യുഡിഎഫിന്റെ ഭാഗമാകണമെന്ന് കത്തോലിക്ക സഭയിൽ നിന്ന് സമ്മർദ്ദമുണ്ടായെന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. കേരള കോൺഗ്രസ് എൽഡിഎഫ് വിട്ട് യുഡിഎഫിലേക്ക് വരുമെന്നുള്ള അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ യുഡിഎഫിലേക്ക് ഇല്ലെന്ന് കേരള കോൺഗ്രസ് ചെയർമാൻ ജോസ് കെ മാണി വ്യക്തമാക്കുകയായിരുന്നു. വിവാദങ്ങൾക്ക് ശേഷം കത്തോലിക്ക സഭയുടെ ഒരു വേദിയിൽ ജോസ് കെ മാണി എത്തുന്നു എന്ന പ്രത്യേകതയും ഇൻഫാം സമ്മേളനത്തിന് ഉണ്ടായിരുന്നു. സഭ ആശങ്ക ഉന്നയിച്ച വിഷയങ്ങളിൽ അനുകൂല നിലപാട് സ്വീകരിക്കുകയും പ്രശ്നപരിഹാരത്തിന് സർക്കാർ ഇടപെടൽ ഉറപ്പാക്കിയും കേരള കോൺഗ്രസ് എം ആയിരുന്നു. കേരളത്തിലെ മലയോര മേഖലയാകെ ബാധിച്ച ബഫർ സോൺ വിഷയത്തിൽ പ്രായോഗികമായ നടപടികൾ ഉണ്ടായത് കേരള കോൺഗ്രസ് വഹിച്ച ക്രിയാത്മക പങ്കുകൊണ്ടാണ്.
ജനവാസ മേഖലകളിൽ അതിരൂക്ഷമായ വന്യജീവി ആക്രമണങ്ങളിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കുന്നതിന് വന്യജീവി സംരക്ഷണ നിയമം കേരള നിയമസഭ പാസാക്കിയതിൽ നിർണായക പങ്കാണ് പാർട്ടി വഹിച്ചത്. സഭ നിരന്തരം ഉന്നയിച്ച വിഷയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വന്യജീവി സംഘർഷങ്ങളിലേക്കുള്ളതായിരുന്നു. മലയോര മേഖലകളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ ക്രമവൽക്കരിക്കുന്നതിനും ഉടമകൾക്ക് ഉടമസ്ഥാവകാശം സ്ഥാപിച്ച് നൽകുന്നതുമായി ഭൂപതിവ് നിയമത്തിൽ ഭേദഗതി വരുത്താൻ കഴിഞ്ഞു. മുനമ്പം ഭൂപ്രശ്നത്തിൽ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന നിയമ ഭേദഗതി ബില്ലിലും ക്രിയാത്മക പ്രായോഗിക നിലപാടുകളാണ് പാർട്ടി സ്വീകരിച്ചത്. അധ്യാപക നിയമന പ്രതിസന്ധി പരിഹരിക്കുന്നതിന് സുപ്രീം കോടതി വളരെ വേഗത്തിൽ സംസ്ഥാന സർക്കാരിന്റെ സത്യവാങ്മൂലം സമർപ്പിക്കുന്നതിനും ഇടപെടാൻ പാർട്ടിക്ക് കഴിഞ്ഞു. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് കന്യാസ്ത്രീ മഠങ്ങളിൽ റേഷൻ കാർഡ് എത്തിക്കാൻ കഴിഞ്ഞതും കേരള കോൺഗ്രസിനെയും ജോസ് കെ മാണിയെയും ചേർത്ത് പിടിക്കാൻ കത്തോലിക്ക സഭയെ പ്രേരിപ്പിച്ച ഘടകങ്ങളാണ്.